ഊണ് കഴിച്ചാലോ? ഇന്ന് ഊണിന് ചിക്കൻ കറിയാണ്. പിന്നെ അതുപോലെ തന്നെ ഗോവക്കുപ്പേരിയുണ്ട്. ഇന്ന് അധികം കറികളൊന്നുമില്ല, ആകെ രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ, ചിക്കൻ കറിയും ഗോവക്കുപ്പേരിയും. കുറേ കാലമായിട്ടുണ്ട് കേട്ടോ ചിക്കൻ കറി ചോറിൻ്റെ കൂടെ കഴിച്ചിട്ട്. അപ്പോൾ കഴിച്ചു നോക്കിയാലോ? ആദ്യം ചിക്കൻ കറിയുടെ ചാറെടുത്തിട്ട് ചോറ് നല്ലപോലെ കുഴക്കാം കേട്ടോ. എന്നിട്ട് ആ ചിക്കനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുത്തരിച്ചോറിൻ്റെ കൂടെ ചിക്കൻ കറി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. എന്തായാലും കഴിച്ചു നോക്കാം. ചിക്കൻ അത്യാവശ്യം സോഫ്റ്റാണ്. ചില സമയത്തൊക്കെ നല്ല ഹാർഡായിട്ടുള്ള ചിക്കനാണ് കിട്ടാറ് കേട്ടോ. അപ്പോൾ സംഭവം കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി ആ ഗോവക്കുപ്പേരിയിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിൽ വെച്ചിട്ട് ആ ചിക്കൻ്റെ ചാറും പിന്നെ അതുപോലെ തന്നെ ചിക്കനിൽ നിന്നൊരു പീസും കൂടി എടുത്തിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ കറിയുടെ ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. മസാല ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗോവക്കുപ്പേരിയും നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.